ഹൃദയത്തിൽ കവിതയായി എഴുതുന്ന പ്രണയം. പൂവിനെ നോക്കിയൊത്തിരി നേരമിരുന്നു. പ്രണയം പൂവണിഞ്ഞു മഴയായി നീ ഇറങ്ങി വന്നു. ഹൃദയത്തിൻ കവിതയായി എഴുതുന്ന പ്രണയം. പൂവിനെ നോക്കി ഒത്തിരി നേരമിരുന്നു. പ്രണയം പൂവണിഞ്ഞ മഴയായി നീ ഇറങ്ങി വന്നു. പ്രണയം പൂവണിഞ്ഞ് മഴയായി നീ ഇറങ്ങി വന്നു.
പഴയ തത്തയുടെ മുഖമാണ് ഇപ്പോഴത്തെ തത്തയുടെ മുഖം. മണ്ണിനെ സ്നേഹിച്ചു പൂവിനെ വഞ്ചിച്ചു, മണ്ണിനെ സ്നേഹിച്ചു പൂവിനെ വഞ്ചിച്ച് ഒരു യാത്രയുടെ പ്രണയം, ഒരു യാത്രയുടെ പ്രണയം. പഴയ തത്തയുടെ മുഖമാണ് ഇപ്പോഴത്തെ തത്തയുടെ മുഖം. മണ്ണിനെ സ്നേഹിച്ച പൂവിനെ വഞ്ചിച്ച ഒരു യാത്രയുടെ പ്രണയം, ഒരു യാത്രയുടെ പ്രണയം, ഒരു യാത്രയുടെ പ്രണയം.
കറങ്ങുന്ന പമ്പരമായ ഈ പ്രണയത്തെ താളമായ, കറങ്ങുന്ന പമ്പരമായ ഈ പ്രണയത്തെ താളമായ. മഴയെ സ്നേഹിച്ച കിനാവാണു നീ, മഴയെ സ്നേഹിച്ച കിനാവാണു നീ. കറങ്ങുന്ന പമ്പരമായ ഈ പ്രണയത്തെ താളമായ, കറങ്ങുന്ന പമ്പരമായ ഈ പ്രണയത്തെ താളമായ, കറങ്ങുന്ന പമ്പരമായ ഈ പ്രണയത്തെ താളമായ. ചായേ ചായേ നിന്നോടു ഇഷ്ടം. ചായേ ചായേ നിന്നെയൊരു ഇഷ്ടം, ഒരു പ്രണയം, ഒരു പ്രണയം. ചായ കുടിക്കാൻ ഒരു പ്രണയം. ചായ നിനക്കു വേണോ ഒരു മധുരമായ ചായ? ചായേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, പ്രണയത്താൽ കുടിക്കുന്നു ചായ. ചായേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു, പ്രണയത്താൽ കുടിക്കുന്നു ചായ.
ഈ ഗാനം ഞാൻ പറയുന്ന പ്രണയം, ഈ ഗാനം ഞാൻ പറയുന്ന പ്രണയം. ആരോ ഇഷ്ടം പറഞ്ഞു പ്രണയം, ആരോ ഇഷ്ടം പറഞ്ഞ പ്രണയം. വീടുകളിൽ ഇഷ്ടം തോന്നുന്ന പ്രണയം, വീടുകളിൽ ഇഷ്ടം തോന്നുന്ന പ്രണയം. ഈ ഗാനം ഞാൻ പറയുന്ന പ്രണയം, ആരോ ഇഷ്ടം പറഞ്ഞ പ്രണയം. അത് കേൾക്കാനും ഒരു വഴി വെച്ചൊരു പ്രണയം, കഥ കേൾക്കാനും ഒരു വഴിയിൽ വെച്ചൊരു പ്രണയം. കണ്ടു കണ്ടു ഇഷ്ടം തോന്നി, കണ്ടു കണ്ടു ഇഷ്ടം തോന്നി. പഴയ പ്രണയത്തെ വീണ്ടും ഉണരുന്നു, പഴയ പ്രണയത്തെ വീണ്ടും ഉണർത്തുന്നു, ആ പഴയ പ്രണയത്തെ വീണ്ടും ഉണർത്തുന്നു. പഴയ പ്രണയത്തെ വീണ്ടും ഉണരുന്നു, പഴയ പ്രണയത്തെ വീണ്ടും ഉണർത്തുന്നു, ആ പഴയ പ്രണയത്തെ വീണ്ടും ഉണർത്തുന്നു.